Bigg Boss season 7-ലെ live അപ്ഡേറ്റിലേക്ക് പോകാം. ലൈവിൽ നമ്മുടെ അനുമോളും അനീഷും തമ്മിൽ നല്ല പൊരിഞ്ഞടി നടക്കാൻ കേട്ടോ. കിച്ചൺ ഡ്യൂട്ടിയെ സംബന്ധിച്ചാണ് അടി നടക്കുന്നത്. അനീഷ് ഇങ്ങനെ അനുമോളുടെ അടുത്ത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, അത് ചെയ്യ് ഇത് ചെയ്യുന്നൊക്കെ. അനുമോളാണെങ്കിൽ കുളിക്കാൻ പോകാനുള്ള ഇത് തയ്യാറെടുപ്പിൽ നിൽക്കുവാണ്. അപ്പോൾ അനുമോൾ സമ്മതിക്കുന്നില്ല, ഞാനിപ്പോൾ വരുന്നില്ല, കുറച്ച് നേരം കഴിഞ്ഞിട്ട് വരാം എന്നൊക്കെ പറയാണ്. പക്ഷെ അനീഷ് ഇങ്ങനെ പുറകെ നടന്നിങ്ങനെ അനുമോളുടെ അടുത്ത് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഇങ്ങനെ ഇപ്പം തന്നെ വരണം, അത് ചെയ്യണം ഇത് ചെയ്യണം എന്നൊക്കെ പറയുന്നു. അപ്പോൾ അനുമോൾക്ക് തൊട്ടും ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ അതിനിടയ്ക്ക് നമ്മൾ ആദ്യം പറയുന്നുണ്ട്, ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ, ഇങ്ങനെയുടെ സ്വഭാവം മനസ്സിലായില്ലേ, ഞാൻ അന്ന് വഴക്കുണ്ടാക്കിയപ്പോൾ നിങ്ങളെല്ലാവരും എന്നെ കുറ്റപ്പെടുത്തിയില്ലേ, ഇപ്പോൾ മനസ്സിലായില്ലേ എന്നൊക്കെ അതിനിടയ്ക്ക് നമ്മുടെ ആദില പറയുന്നുണ്ട്. നിലവിലിപ്പോൾ കിച്ചൺ ഡ്യൂട്ടിയിൽ നിൽക്കുന്നത് നമ്മുടെ അക്ബറും ഒനിയിലും അനുമോളാണ്. അപ്പോൾ അനീഷാണ് ഇതിൽ ക്യാപ്റ്റൻ. അതുകൊണ്ട് തന്നെ ഇവരുടെ പുറകെ നടന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ പറയുന്നുണ്ട്, നമ്മുടെ അക്ബറും അനുമോളാണ് ഏറ്റവും പ്രശ്നക്കാർ. നമ്മുടെ ലാലേട്ടൻ വന്നു പോയി കഴിഞ്ഞതിന് ശേഷം തുടങ്ങിയതാണ് ഇവരുടെ ഈ ബഹളം, ഇതുവരെ നിന്നിട്ടില്ല. ഇവർ നന്നാവാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ കാര്യങ്ങൾ നടന്നു പോകും എന്നൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ അനീഷ് ബിന്നിയുടെ അടുത്ത് പറയുന്നുണ്ട്, ഇവർക്ക് ഇതൊന്നും ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഈ ഡ്യൂട്ടിയിൽ നിന്ന് ഇവരെ ഒഴിവാക്കണം എന്നൊക്കെ പറയുന്നു. അപ്പം അതും ഈ അക്ബറും അനീഷും അതിനെ ചൊല്ലിയും വഴക്കുണ്ടാക്കുന്നുണ്ട്. എന്തോ അനീഷ് ഭയങ്കര സംഭവമാണെന്നുള്ള രീതിയിലാണ് പെരുമാറുന്നത് എന്നൊക്കെയാണ് അക്ബർ ബിന്നിയുടെ അടുത്ത് പറയുന്നത്.